എങ്ങനെയുണ്ട് ഗൈസ് ചൂണ്ട കെട്ടിയത്? സൂപ്പറല്ലേ? ഇങ്ങനെയാണ് നമ്മൾ ചൂണ്ട കെട്ടാറ്. ഈ കെട്ട് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ഒരു ഹുക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുക്കാൻ പോകുന്നത് ഒരു 7-ാം നമ്പർ ഹുക്കാണ് എടുക്കാൻ പോകുന്നത്. ഇതാ, ഇത് നമ്മുടെ ഒരു ഹുക്കിൻ്റെ ഒരു ഇട്ട് വയ്ക്കുന്ന ഒരു പാത്രമാണ്. അങ്ങനെ നമ്മളൊരു ഹുക്ക് എടുത്തിട്ടുണ്ട്. ഹുക്ക് എടുത്തതിന് ശേഷം ഒന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. നമ്മൾ ഈ ലീഡറിൻ്റെ, അതായത് ലൈനിൻ്റെ ഒരു പോർഷൻ എടുക്കുക. അതിനുശേഷം നമ്മൾ ഹുക്ക് ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഹുക്ക് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇവിടെ ഒരു ജസ്റ്റ് ഒരു ഇങ്ങനെ ഒരു ലൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മളിതാ ഈ ഒരു എൻഡ് പിടിച്ച് ഇങ്ങനെ ചുറ്റുക. ഈ ഒരു ഇതിനുള്ളിലേക്ക് ഇങ്ങനെ ഒരു 5 പ്രാവശ്യം 5 പ്രാവശ്യം ഇങ്ങനെ ചുറ്റിയാൽ മതി. സംഭവം സെറ്റായി. ഈസിയാണ്, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നമ്മളിതാ ഇപ്പോൾ ഒരു 5 പ്രാവശ്യം ചുറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഈ ഒരു ലൈന് പിടിച്ചിട്ട് ഈ ഒരു ഭാഗം പിടിച്ചിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് ടൈറ്റാവും. ടൈറ്റ് ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഇതൊന്ന് ചെറുതായിട്ട് നനയ്ക്കണം. അതിന് ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് വെള്ളത്തിലൊന്ന് ജസ്റ്റ് മുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം പിടിച്ച് വലിക്കുക, എന്നാൽ ടൈറ്റാക്കുക. ചെറുതായിട്ടൊന്ന് ടൈറ്റാക്കിയതിന് ശേഷം നമ്മുടെ പൊസിഷനിലേക്ക് കൊണ്ടുപോയി നിർത്തുക. ഈ ബാക്കിലേക്ക് തന്നെ കൊണ്ടുപോയി നിർത്തണം, അല്ലെങ്കിൽ അവിടെ വെച്ച് ടൈറ്റാക്കിയാൽ പിന്നെ നമുക്ക് താഴേക്ക് ഇറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ തലപ്പിലേക്ക് ഇതിൻ്റെ ഈ എഡ്ജിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫുള്ള് ടൈറ്റാക്കാം. ഇത് ശ്രദ്ധിച്ച് ചെയ്യണം കടിച്ച് വലിക്കുമ്പോഴൊക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ മേലെ കയറാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക. അതിനുശേഷം ഇത് കട്ട് ചെയ്ത് കളയുക. ഈ ഒരു എൻഡ് ചെറുതായിട്ടൊന്ന് ഉരുക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ടാവും നോട്ട് കാണാൻ. എങ്ങനെയുണ്ട് നോട്ട്? പൊളപ്പൻ നോട്ടല്ലേ? ഇങ്ങനെയാണ് ഞാൻ ചൂണ്ട നോട്ട് കെട്ടാറുള്ളത്. സിമ്പിൾ, ഒരു 2 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ, സംഭവം സെറ്റായി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.